നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. KSRTC Kattakada ഡിപ്പോയിലെ കണ്ടക്ടർക്ക് മർദ്ദനമേറ്റു. കാട്ടാക്കടയിൽ നിന്നും വ്ളാവട്ടിക്ക് പോകുന്ന ബസ്സിലെ കണ്ടക്ടർ ഷിബുമോനാണ് യാത്രക്കാരനിൽ നിന്ന് മർദ്ദനമേറ്റത്. 10-ാം തീയതി രാവിലെ 6:30-നാണ് സംഭവം. പേഴുമൂട് ജംഗ്ഷനിൽ നിന്നും കയറിയ യാത്രക്കാരനാണ് ഒരു പ്രകോപനവും ഇല്ലാതെ ചീത്ത വിളിക്കുകയും തന്റെ മുഖത്തടിക്കുകയും ചെയ്തതായും കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഷിബുമോൻ പറയുന്നത്. ഉടൻ തന്നെ കാട്ടാക്കട പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ മർദ്ദിച്ചയാൾ KL 01 BA 7456 എന്ന ടൂ വീലറിൽ കയറി രക്ഷപ്പെട്ടു പോയതായും ഷിബുമോൻ പറഞ്ഞു. മർദ്ദനത്തിൽ മുഖത്ത് നീരുണ്ടായ സാഹചര്യത്തിൽ കാട്ടാക്കട ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതായും സംഭവവുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഷിബുമോൻ തനിമ ന്യൂസിനോട് പറഞ്ഞു.
സംഭവം എന്തായിരുന്നു, പറയും.
സാറേ, ശനിയാഴ്ച ഇവിടെ 6:30 പോയ സർവീസാണ്. ഇവിടുന്ന് പ്ലാവട്ടി പോയി 6:30. പേഴുമൂട് വെച്ച് ബസ്സിന് പാസഞ്ചർ ഇറങ്ങി പുള്ളിക്കാരൻ ഡോർ അടച്ചായിരുന്നു. അടച്ച് ഞാൻ ബെല്ല് കൊടുത്തു. ബെല്ലിട്ട് വണ്ടി മുന്നിലോട്ട് പോയി. ബ്രേക്കിനാണ് നടന്നു വന്നത്. ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷേ ഡ്രൈവർ ഗ്ലാസ്സിൽ കൂടെ കണ്ട് ഡ്രൈവർ വണ്ടി നിർത്തി കൊടുത്തു. അപ്പോൾ ഈ പുള്ളിക്കാരൻ കയറി എന്നെ വന്ന് എന്നെ ചീത്ത വിളിച്ചു, എന്തിനാ നീ വണ്ടി ബെല്ല് കൊടുത്തത്? നമ്മൾ സാറേ, വണ്ടി ഇറങ്ങിയ ബെല്ല് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ നീ ബെല്ല് കൊടുക്കുമെന്ന് ചോദിച്ചു. പിന്നെ ചീത്ത വീണ്ടും വീണ്ടും ചീത്ത വിളിച്ചു. പിന്നെ ചീത്ത വിളിക്കുന്ന കാര്യം പുള്ളിക്കാരൻ വീണ്ടും എന്നെ അടിച്ചു.
റൂട്ട് ഓടുന്ന ബസ്സായിരുന്നു?
നമ്മൾ കാട്ടാക്കട പ്ലാവട്ടി ഇവിടെ നിന്ന് 6:30-ന് പോകുന്ന സർവീസാണ്.
സംഭവം എപ്പോഴായിരുന്നു?
രാവിലെ 6:50-നാണ് സംഭവം നടന്നത്.
ഒരു പ്രകോപനമില്ലാതെ?
ഒരു പ്രകോപനമില്ലാതെ പുള്ളിക്കാരൻ, ഞാൻ ടിക്കറ്റ് കൊടുത്തു അടിച്ച പുള്ളിക്കാരൻ.
എവിടെയാണ് അടിച്ചത്?
എന്റെ ഇവിടെ ഈ ഭാഗത്തേക്കാണ് അടിച്ചത് പുള്ളിക്കാരൻ.
അയാൾ എന്നിട്ട് നിങ്ങൾ പോലീസ് അറിയിച്ച് പോലീസ് വരുമ്പോൾ അയാൾ
പോലീസ് പോയി, നമ്മൾ പോലീസിനെ അറിയിച്ച്. പോലീസ് ഒരു അരമണിക്കൂർ ലേറ്റായി വന്നത്. വന്ന സമയത്ത് തന്നെ ഈ പുള്ളിക്കാർ ഫോൺ ചെയ്ത് ഒരു പുള്ളിക്കാരൻ ബൈക്കിൽ വന്ന് ഈ പുള്ളിക്കാരനെ കയറ്റിക്കൊണ്ട് പോയത്. അപ്പോൾ ഞാൻ പരാതി കൊടുത്ത സമയത്ത് ഈ നമ്പരൊക്കെ വെച്ച്, ബൈക്ക് നമ്പരെല്ലാം വെച്ച് പരാതി കൊടുത്തത്.
ഓക്കെ, അപ്പോൾ ഇന്ന് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ സ്റ്റേഷനിൽ വിളിച്ച്, ഇപ്പോഴാണ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ബസ് കൊണ്ട് ഹാജരാക്കാൻ പറഞ്ഞു. സംഭവം നടന്ന ബസ് കൊണ്ട് ഹാജരാക്കാൻ പറഞ്ഞു.
ഓക്കെ, പേരെന്താണ്?
എൻ്റെ ഷിബി എന്നാണ്. ഞാൻ കാട്ടാക്കട ഡിപ്പോയിലെ കണ്ടക്ടർ ഷിബി മോനെന്നാണ്.